ഈ പൊതുവെ ഒരു പറച്ചിലുണ്ട്, ഈ IVF ഭയങ്കര എക്സ്പെൻസാണ് എന്നുള്ളൊരു ധാരണമാണ് ഈ ആൾക്കാരുടെ മനസ്സിലേക്ക് കുത്തിവെച്ചേക്കുന്നത്.
അത് തന്നെയല്ല മറ്റുള്ളവരുടെ.
പക്ഷേ അതിന് ഇത്ര എക്സ്പെൻസേ വരത്തുള്ളൂ, അതിപ്പം ഗഡുക്കളായിട്ടും അടയ്ക്കാവുന്ന ഒരു സംവിധാനമുണ്ട്. കാരണം അത് നമ്മൾ ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ഇല്ലാത്തവർക്ക് നമ്മൾ പറഞ്ഞൊരു കുഞ്ഞാകുക എന്ന് പറയുന്നത് ഒരു നമ്മൾ മുഖാന്തരം ഒരു കുഞ്ഞാകുകയാണ്, ഒരു ഈശ്വര അനുഗ്രഹം തന്നെയാണത്. എൻ്റെ പേര് സന്ധ്യ അനീഷ. ഞങ്ങൾ കോന്നിയിൽ നിന്നാണ് വരുന്നത്.
ആ,
ഇതെൻ്റെ ഹസ്ബൻഡാണ് അനീഷ്.
എൻ്റെ പേര് അനീഷ് എന്നാണ്.
കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം ഞങ്ങൾ 16 വർഷമായി. അപ്പോൾ ഈ 16 വർഷത്തിനിടയ്ക്ക് പിന്നെ കുട്ടികൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഒരുപാട് ഹോസ്പിറ്റലിലും പോയിട്ടുണ്ട്. അങ്ങനെ നിന്നപ്പോഴാണ് യാനയെപ്പറ്റി അറിയാനിടയായത്. അത് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടിയിട്ടില്ല അവിടെ നിന്നൊന്നും. കാരണം നമ്മളവിടെ ചെന്നാലും പല ഹോസ്പിറ്റലിലും പോയിട്ടുണ്ട്, നമ്മളെ അങ്ങ് വെയിറ്റ് ചെയ്യിപ്പിച്ച് ചിലപ്പം പറയും 2 ദിവസം ഇവിടെ താമസിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേ നമുക്ക് ആ മനസ്സ് മടിച്ച് തിരിച്ചെങ്ങനെയല്ലേ അവിടെ നിന്ന് ഓടിപ്പോന്നാൽ മതി എന്നാ. അപ്പോൾ പക്ഷേ എനിക്ക് ഇവിടെ വന്ന് ഞാൻ ആദ്യം കാണുന്നത് വിവേക് സാറിനെയാണ്. വിവേക് സാറിനെ കണ്ടപ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ആദ്യം കിട്ടുന്നത്. നിങ്ങൾ തളരരുത്, നിങ്ങൾക്ക് ഉറപ്പാ ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് ദൈവം തരും എന്നുള്ള ഒരു നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ആദ്യം കിട്ടുന്നത്.
ഉണ്ടാവും.
ആ എനർജിയിലേക്ക് കൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് പക്ഷേ എനിക്കിവിടെ വന്ന ശേഷം എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനെക്കുറിച്ച് പറയാൻ എനിക്ക് നല്ല അഭിപ്രായമേ ഉള്ളൂ. അവരുടെ ട്രീറ്റ്മെൻ്റ് ആയാലും എക്സ്പെൻസ് മറ്റു ഹോസ്പിറ്റലിനെക്കാട്ടിൽ വളരെ കുറവുണ്ട്.
നമ്മൾ കുറേ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളതാണ്.
പോയിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾക്കറിയാം എക്സ്പെൻസ് ഒത്തിരി കുറവുണ്ട്. പിന്നെ നമ്മളോട് നല്ലൊരു ഫ്രണ്ട്ലിയാണ്, അതാണ് നമുക്ക് ഏറ്റവും ആവശ്യം. അല്ലാതെ നമ്മളെ ചാടിക്കഴിക്കാൻ പോയി നമ്മളെന്തെങ്കിലും ചോദിച്ച് കഴിക്കുന്നോടനെ നമ്മളെ ഹരാസ് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് ഒത്തിരി വിഷമാവും. പക്ഷേ കാരണം നമ്മളൊരു തലമുറയ്ക്ക് വേണ്ടിയാണ് നമ്മളിവിടെ ഓടിച്ചിരുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ നമ്മളെ ഹരാസ് ചെയ്യുമ്പോൾ നമുക്കൊരു ഒത്തിരി വിഷമം വരും. അപ്പോൾ ഇത് നമ്മളായിട്ട് സ്നേഹത്തിൽ നിന്ന്
ആ
നമ്മളെ സപ്പോർട്ട് ചെയ്യുവാണ്. അപ്പോൾ ആ ഒരു ഇതാണ് എനിക്ക് അവിടുത്തെ ഏറ്റവും വലിയൊരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്, നല്ല ഒരിതാണ് അവിടുത്തെ. അപ്പോൾ ആ സമയത്ത് ഞാൻ വരുമ്പോൾ തസ്നി മേഡം ഉണ്ട്. അപ്പം പിന്നെ തിരുവനന്തപുരത്തെ തസ്നി മേഡം തന്നെ എന്നോട് പറഞ്ഞ് ട്രിവാൻഡ്രത്തേക്ക് പോ, അവിടെ യാനയിലുണ്ട്, അവിടെ വരാം, ഞാനും അവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. പിന്നെയാണ് അവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത്. അവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി എനിക്കൊന്നൊരു ഒരു വർഷം തികച്ചില്ലല്ലേ?
ഒരു വർഷം കഴിഞ്ഞു.
അത് തികച്ചില്ലായിരുന്നു മുമ്പേ. പ്രഗ്നൻ്റായി. ഈ പൊതുവേ ഒരു പറച്ചിലുണ്ട്, ഈ IVF ഭയങ്കര എക്സ്പെൻസാണ് എന്നുള്ളൊരു ധാരണമാണ് ഈ ആൾക്കാരുടെ മനസ്സിലേക്ക് കുത്തിവെച്ചേക്കുന്നത്.
അത് തന്നെയല്ല മറ്റുള്ളവരുടെ
പക്ഷേ അതിന് ഇത്ര എക്സ്പെൻസേ വരത്തുള്ളൂ, അതിപ്പം ഗഡുക്കളായിട്ടും അടയ്ക്കാവുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അത് ആൾക്കാരെ പറഞ്ഞ് ഇപ്പം എനിക്കിപ്പോൾ ഈ ഒരു കുഞ്ഞിനെ കിട്ടി, അപ്പം ഞാൻ 10 പേരോട് പറയും, ഇല്ലാത്തവരോട് പറയില്ല നിങ്ങൾ ഇന്നടത്ത് പോകും എന്ന് ഞാൻ പറയും. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. കാരണം അത് നമ്മൾ ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ഇല്ലാത്തവർക്ക് നമ്മൾ പറഞ്ഞൊരു കുഞ്ഞാകുക എന്ന് പറയുന്നത് ഒരു നമ്മൾ മുഖാന്തരം ഒരു കുഞ്ഞാകുകയാണ്, ഒരു ഈശ്വര അനുഗ്രഹം തന്നെയാണത്.
ഡയറക്റ്റ് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കും. മറ്റുള്ളിടത്തെന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ പറയും, അപ്പം നിങ്ങൾക്ക് നമുക്ക് ട്രൈ ചെയ്യാം, ഇതുണ്ടെങ്കിൽ ഒക്കും, അല്ലെങ്കിൽ ഒക്കില്ല.
സാർ പറയത്തില്ല. അല്ലെങ്കിൽ ഇല്ല, രണ്ട് ഒറ്റ കാര്യം പറയും.
ആദ്യമേ ഞങ്ങളോട് സംസാരിച്ചാൽ ഞങ്ങൾ നടക്കുമെങ്കിൽ നടക്കും, ഇല്ലെങ്കിലില്ല. അപ്പം നിങ്ങൾ
അപ്പം നമ്മുടെ ആദ്യത്തെ കാര്യങ്ങൾ ഇന്നതൊക്കെയാണ്, ഇന്ന പോരായ്മയാണ് നമുക്ക് ആദ്യം ഉള്ളത്, അതാദ്യം പരിഹരിക്കാൻ പറയും. അതാണ് ഏറ്റവും ബെസ്റ്റ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വണ്ണമായിരുന്നു. എനിക്കൊരു 10 കിലോയാണ് സാറിനോട് പറഞ്ഞ് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ആ ഒരു ആത്മവിശ്വാസമുള്ളത് എനിക്ക് 3 മാസം കൊണ്ട് ഞാൻ 10 കിലോ കുറച്ചു. അതെങ്ങനെ കുറച്ചെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പക്ഷെ ആ കോൺഫിഡൻസ് നമുക്ക് തരുവാണ്, ഇത് പോയാൽ നിങ്ങൾക്കുണ്ടാകും. കാരണം നമ്മുടെ ശരീരത്തിനകത്ത് കുറേ ഫാക്റ്റുണ്ട്, അത് ഇതിനകത്ത് വലിയൊരു മെയിൻ ഘടകമാണ്. അപ്പോൾ അതുകൂടെ മാറ്റിയാൽ നമ്മളൊരു ഹെൽത്തിയായ ശരീരത്തിലെ ഒരു ബേബി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആ ഹെൽത്തി ശരീരം വന്നാൽ നമുക്കൊരു ബേബിയെ കിട്ടും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ആദ്യമേ തരുവാണ്. പിന്നെ മരുന്ന് പറയുന്ന അതേ അതിലുള്ള മെഡിസിൻസ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുക. എക്സസൈസ് ചെയ്യാൻ പറയുക, അത് നമ്മൾ ചെയ്യുക, ഉറപ്പാണ്.